Madhyamam podcast.
Madhyamam editorial രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനെട്ട് ചൊവ്വ. വോട്ടർ പട്ടിക പരിഷ്കരണത്തിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത് അനാവശ്യ തിടുക്കവും ധൃതിയുമാണെന്ന വിമർശനങ്ങൾക്കിടെ ജോലിഭാരം താങ്ങാനാവാതെ സംസ്ഥാനത്തെ ഒരു ബൂത്ത് ലെവൽ ഓഫീസർ ജീവനൊടുക്കിയിരിക്കുന്നു. യാതൊരു ഗൃഹപാഠവുമില്ലാതെ ഒരു സുപ്രഭാതത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ച പരിഷ്കരണത്തിന്റെ ആദ്യ രക്തസാക്ഷിയാണിതെന്ന് പറയുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. പട്ടിക പരിഷ്കരണത്തിന്റെ രക്തസാക്ഷി. വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ജോലി സമ്മർദ്ദത്തെ തുടർന്ന് സംസ്ഥാനത്തെ ഒരു ബൂത്ത് ലെവൽ ഓഫീസർ ജീവനൊടുക്കിയിരിക്കുന്നു. യാതൊരു ഗൃഹപാഠവുമില്ലാതെ ഒരു സുപ്രഭാതത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ച പരിഷ്കരണത്തിന്റെ ആദ്യ രക്തസാക്ഷി. വോട്ടർ പട്ടിക പരിഷ്കരണ ജോലിയുമായി ബന്ധപ്പെട്ട് ദിവസങ്ങളായി കടുത്ത സമ്മർദ്ദത്തിലായിരുന്നു ഇദ്ദേഹമെന്ന് കുടുംബവും സഹപ്രവർത്തകരും പറയുന്നു. പരിഷ്കരണത്തിന്റെ ഭാഗമായി വിതരണം ചെയ്ത ഫോറങ്ങൾ എത്രയും വേഗത്തിൽ ശേഖരിച്ച് സമർപ്പിക്കണമെന്ന മേലുദ്യോഗസ്ഥരുടെ സമ്മർദ്ദവും കൂടിയായതോടെ ജീവിതം തന്നെ കൈവിട്ടു പോവുകയായിരുന്നു. വിശ്രമമില്ലാതെ പാതിരാവരെ ജോലി ചെയ്തിട്ടും എവിടെയും എത്താതിരുന്നതിനെ തുടർന്നാണ് ആത്മഹത്യ. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. എങ്കിലും ഈ മരണം അതിഗൗരവമായി പരിശോധിക്കപ്പെടേണ്ടതും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാത്ത വിധത്തിൽ പ്രശ്നം പരിഹരിക്കപ്പെടേണ്ടതുമാണ്. സംസ്ഥാനത്ത് നവംബർ നാലിനാണ് വോട്ടർ പട്ടിക തീവ്രപരിഷ്കരണം ആരംഭിച്ചത്. ഡിസംബർ നാലിനകം സംസ്ഥാനത്തെ രണ്ട് ദശാംശം ഏഴ് എട്ട് കോടി വോട്ടർമാരെ നേരിട്ട് കാണുകയും പട്ടിക പരിഷ്കരിക്കുകയുമാണ് ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി രണ്ട് വോട്ടർ പട്ടികയെ അടിസ്ഥാനമാക്കിയാണ് പരിശോധന. മരണമടഞ്ഞവർ, താമസം മാറിയവർ, ഇരട്ട വോട്ടുകൾ ഒഴിവാക്കുക തുടങ്ങിയവയാണ് പരിഷ്കരണ ഭാഗമായി കമ്മീഷൻ പറയുന്നത്. അതേസമയം പരിഷ്കരണത്തിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടെന്ന സംശയത്താൽ ഓരോ വോട്ടറും വലിയ ആശങ്കകളോടെയാണ് ഈ പ്രക്രിയയെ കാണുന്നതും. ഒടുവിൽ പരിഷ്കരണം നടന്ന ബീഹാറിൽ പട്ടികയിൽ നിന്ന് പുറത്തുപോയത് അറുപത്തിയെട്ട് ദശാംശം ആറ് ആറ് ലക്ഷം വോട്ടർമാരാണ്. വോട്ടർമാരുടെ ആശങ്കകളുടെ ഭാരവും പ്രതികരണവും അതോടൊപ്പം മേലുദ്യോഗസ്ഥരുടെ സമ്മർദ്ദവും പേറുന്നത് ബൂത്ത് ലെവൽ ഓഫീസർമാരാണ്. ഒരു ബൂത്ത് ലെവൽ ഓഫീസർക്ക് ശരാശരി രണ്ട് വാർഡുകളിലെ വോട്ടർമാരെയാണ് കാണേണ്ടി വരുന്നത്. നവംബർ അഞ്ച് മുതൽ തുടങ്ങിയ ഫോറം വിതരണം ഇനിയും പല സ്ഥലങ്ങളിലും പൂർത്തിയായിട്ടില്ല. നൂറുകണക്കിന് വീടുകളിൽ പോകേണ്ടതുണ്ട്. പല വീടുകളും അറിയുന്നതാവില്ല. അറിഞ്ഞാൽ തന്നെ ആളില്ലെങ്കിൽ വീണ്ടും വീണ്ടും പോകണം. ഒരു മാസം കൊണ്ട് പോയാലും വിതരണം പൂർത്തിയാക്കുക പ്രയാസമാണ് എന്നിരിക്കെ പതിനഞ്ചിനകം വിതരണം പൂർത്തിയാക്കണമെന്ന നിർദ്ദേശം പൂർണ്ണമായി പാലിക്കാൻ കഴിഞ്ഞ ബി എൽ ഒമാർ കുറവാണ്. വിതരണ വിവരങ്ങൾ കമ്മീഷൻ ആപ്പിൽ അറിയിക്കുകയും വേണം. ഫോറം വിതരണം പൂർത്തിയാക്കുന്നതിൽ ഒന്നാമതെത്താൻ ഉന്നത ഉദ്യോഗസ്ഥ തലത്തിൽ മത്സരാധിഷ്ഠിത സമ്മർദ്ദവും ബി എൽ ഒമാർ നേരിടുന്നുണ്ട്. അതിലുപരിയാണ് വോട്ടർമാരുടെ സംശയങ്ങൾ.
പട്ടിക പൗരത്വത്തെ ബാധിക്കുന്നതാണെന്ന് കരുതുന്ന വോട്ടർമാർ സംശയ നിവാരണത്തിനായി ബി എൽ ഒമാരെ നിരന്തരം വിളിക്കുന്നുമുണ്ട്. അതിന് മറുപടിയും നൽകണം. തയ്യാറാക്കിയ ഫോറങ്ങൾ മുഴുവൻ കമ്പ്യൂട്ടറിൽ അടിച്ചുകയറ്റുകയും വേണം. ഏതെങ്കിലും തരത്തിൽ പാളിച്ച പറ്റിയാൽ ഉത്തരവാദിത്തവും നിയമനൂലാമാലകളും നേരിടേണ്ടി വരുമെന്ന ആശങ്ക വേറെ. ഇത്തരം കാര്യങ്ങളാൽ തന്നെ വോട്ടർ പട്ടിക പരിഷ്കരണത്തിലെ സമ്മർദ്ദത്തിനെ തുടർന്ന് രാജസ്ഥാനിലും കഴിഞ്ഞ ദിവസം ഒരു ബി എൽ ഒ ആത്മഹത്യ ചെയ്തിരുന്നു. പശ്ചിമ ബംഗാളിൽ രണ്ട് ബി എൽ ഒമാർ ജോലിക്കിടെ കുഴഞ്ഞു വീണു. വോട്ടർ പട്ടിക പരിഷ്കരണം എന്ന പേരിൽ തെരഞ്ഞെടുപ്പിനേക്കാൾ വലിയ പ്രക്രിയയിലാണ് ബി എൽ ഒമാർ ഉൾപ്പെട്ടിരിക്കുന്നത്. അവരുടെ ജോലിഭാരവും സമ്മർദ്ദവും പഠിക്കാൻ, ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കാൻ ഇലക്ഷൻ കമ്മീഷൻ തയ്യാറാവണം. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ സംസ്ഥാനത്ത് വോട്ടർ പട്ടിക പരിഷ്കരണം നീട്ടിവെക്കണമെന്നും സാവകാശം വേണമെന്നും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആവശ്യപ്പെട്ടിരുന്നതാണ്. എന്നാൽ അത് മുഖവിലക്കെടുക്കാൻ ഇലക്ഷൻ കമ്മീഷൻ തയ്യാറായില്ല. അതിനാൽ തന്നെ ഈ സമ്മർദ്ദങ്ങളുടെ, ആശങ്കകളുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ കമ്മീഷന് കഴിയില്ല. ബി എൽ ഒമാരുടെ ജോലിഭാരം കുറയ്ക്കാനും ആശങ്കകൾ പരിഹരിക്കാനും കൂടുതൽ സമയം നൽകാനും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായാൽ വോട്ടർ പട്ടിക കൂടുതൽ ജനാധിപത്യപരമാകാനും അവസരമൊരുക്കും. വീടുകളും വോട്ടർമാരെയും കണ്ടെത്താൻ സഹായകമായത് അതത് സ്ഥലങ്ങളിലെ ആശാവർക്കർമാരെ കൂടി സഹായികളായി നൽകുന്നതും പരിഗണിക്കണം. പട്ടിക പ്രസിദ്ധീകരിച്ച് ആക്ഷേപങ്ങൾ സൃഷ്ടിക്കുന്നതിലും എത്രയോ നല്ലതാണ് ആക്ഷേപങ്ങൾ പരമാവധി കുറക്കുന്നതും വോട്ടർമാരുടെ ആശങ്കകൾ പരിഹരിക്കുന്നതും. വോട്ടർ പട്ടിക കുറ്റമറ്റതാക്കുന്നതിലും അതിനാവശ്യമായ നടപടികൾ എടുക്കുന്നതിലും തെറ്റൊന്നുമില്ല. എന്നാൽ അതിന് കാട്ടുന്ന അനാവശ്യ ധൃതിയും ആവേശവുമാണ് ഉദ്ദേശശുദ്ധിയെക്കുറിച്ച് സംശയം സൃഷ്ടിക്കുന്നത്. ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പും കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രക്രിയകൾ നടന്നുകൊണ്ടിരിക്കെയുമാണ് വോട്ടർ പട്ടിക ശുദ്ധീകരണത്തിനുള്ള പുറപ്പാട്. സംസ്ഥാനം ഏകാഭിപ്രായത്തോടെ ആവശ്യപ്പെട്ടിട്ടും അത് പരിഗണിക്കാൻ ഇലക്ഷൻ കമ്മീഷൻ തയ്യാറാവാത്തത് അത്ഭുതകരവും ഒപ്പം സംശയാസ്പദവുമാണ്. വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ പേരിൽ ജീവിതത്തിന്റെ പട്ടികയിൽ നിന്ന് മനുഷ്യർ പേര് വെട്ടിപ്പോകുന്ന അവസ്ഥ ഒരു നിലയിലും സഹിക്കാൻ സാധ്യമല്ല തന്നെ.
Madhyamam podcast.